Hi friends, welcome back to P K P S C Studies. എല്ലാവർക്കും P K P S C സ്റ്റഡീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Pscയുടെ മെയിൻ ലിസ്റ്റിലെത്താൻ എന്നെ സഹായിച്ച റാങ്ക് ഫയലുകളെക്കുറിച്ച് പറയാനാണ്. ഞാൻ എൻ്റെ Psc പഠനം സ്റ്റാർട്ട് ചെയ്തത് തൊഴിൽ വീഥി യൂസ് ചെയ്തുകൊണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ ഞാൻ ഒരു ഓഫ്ലൈൻ കോച്ചിങ് സെൻറ്ററിലും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് തൊഴിൽ വീഥിയായിരുന്നു. ആ തൊഴിൽ വീഥി യൂസ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് എൽ ജി എസ് രണ്ടായിരത്തി പതിനേഴിലെ എൽ ജി എസിൽ മെയിൻ ലിസ്റ്റിൽ കയറാൻ പറ്റി. അപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് ആയിരുന്നു, എന്നെക്കൊണ്ട് പറ്റും, കോച്ചിങ് സെൻറ്ററിലൊന്നും പോവാതെ സെൽഫ് സ്റ്റഡി കൊണ്ട് തന്നെ ഒരു ജോലി മേടിക്കാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം എനിക്ക് വന്നു തുടങ്ങി കേട്ടോ. അതിന് ഞാൻ തൊഴിൽ വീഥിക്ക് ആദ്യം നന്ദി പറയുന്നു. പിന്നെ ഞാൻ റാങ്ക് ഫയലൊക്കെ മേടിക്കാൻ തുടങ്ങി. അങ്ങനെ റാങ്ക് ഫയലും തൊഴിൽ വീഥിയും കൂടി ഒപ്പം പഠിച്ചെത്താത്തതുകൊണ്ട് പിന്നെ ഞാൻ തൊഴിൽ വീഥി നിർത്തി. പിന്നെ റാങ്ക് ഫയൽ മാത്രമായി കേട്ടോ. ആദ്യമായിട്ട് മേടിച്ച റാങ്ക് ഫയലാണ് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിൻ്റെ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അടങ്ങിയൊരു റാങ്ക് ഫയൽ. ആദ്യം പോയപ്പോൾ എനിക്ക് കിട്ടിയ റാങ്ക് ഫയൽ ഇതായിരുന്നു കേട്ടോ. ആ ബുക്ക് സ്റ്റോളിൽ അന്ന് വേറെ റാങ്ക് ഫയലൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വീറ്റോൻ്റെ ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അടങ്ങിയൊരു ബുക്ക് ലെറ്റാണ് ഉണ്ടായിരുന്നത്, ഈ റാങ്ക് ഫയലാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാനത് മേടിച്ചു. പക്ഷേ ഇത് നല്ലൊരു പുസ്തകമായിരുന്നു. എനിക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ O M R sheet, O M R ബുക്ക്ലെറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വളരെയധികം ഉപകാരമായിട്ടുണ്ട് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമത് മേടിച്ചതാണ് ഈ ടാലൻറ്റിൻ്റെ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ് ടാലൻറ്റിൻ്റെ റാങ്ക് ഫയൽ. ഇതൊരു നല്ല റാങ്ക് ഫയലായിരുന്നു. ആദ്യമായിട്ട് മേടിച്ച സിലബസ് വൈസുള്ള റാങ്ക് ഫയലാണിത്. അപ്പോൾ ഇതെനിക്ക് വളരെയധികം ഉപകാരമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, റാങ്ക് ഫയൽ പഠിക്കുമ്പോൾ റാങ്ക് ഫയലിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് അത്യാവശ്യമായിരിക്കില്ല. അപ്പോൾ നമ്മൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുക പഠിക്കുക എന്നാലേ റാങ്ക് ഫയൽ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ റാങ്ക് ഫയലിലെ എല്ലാ കാര്യങ്ങളും പഠിക്കുക പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. പിന്നെ ഞാൻ അടുത്തതായിട്ട് Psc പഠനത്തിനായിട്ട് മേടിച്ചൊരു ബുക്കാണ് Rankmaker. അത് സുജേഷ് സാറിൻ്റെ ബുക്കാണ് Rankmaker. അത് ഭയങ്കരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എസ് സി ആർ ടി പഠനത്തിന് വേണ്ടിയിട്ട് എനിക്ക് നന്നായിട്ട് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഹെൽപ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് യൂട്യൂബ് നോക്കിയിട്ട് ഓരോരോ പോയിൻറ്റ്സൊക്കെ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൻ്റെ എഴുതിയെടുക്കുകയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് സമയക്കുറവ് മൂലം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ നോട്ട് എഴുതിയെടുക്കുക എന്നുള്ളത്. അപ്പം എനിക്ക് ഞാനൊരു ബുക്ക് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു ബുക്ക് കണ്ടത്. അപ്പോൾ ഈ ബുക്ക് മേടിച്ചു, Rankmaker. ഞാൻ Psc പഠനം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോണൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടൊക്കെ ലാസ്റ്റ് ആകുമ്പോഴാണ് എനിക്കൊരു ആൻഡ്രോയിഡ് ഫോണ് ലഭിച്ചത്. എൻ്റെ അനിയനാണ് എനിക്കത് തന്നത്.
അത് ഒരു ത്രീ ജി ഫോണായിരുന്നു. അപ്പോൾ അത് നമ്മുടെ വീട്ടിലൊന്നും അതിൻ്റെ റേഞ്ചൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മൂത്ത മോൻ അന്ന് എൽ കെ ജിയിൽ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോകുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് വരിക, എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പഠിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ സമയങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നതാണ് മൻസൂർ സാറിൻ്റെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ സുജേഷ് സാറിൻ്റെ ക്ലാസ്സുകൾ. ഇവർ രണ്ട് പേരുടെ ക്ലാസ്സുകൾ എനിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അവരുടെ മോട്ടിവേഷൻ ക്ലാസ് തന്നെ വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ബുക്കിനെക്കുറിച്ച്, ഈ Rankmaker ബുക്കിനെ കുറിച്ച് അറിഞ്ഞത് കേട്ടോ. സുജേഷ് സാറിൻ്റെ ക്ലാസ്സുകളിലൂടെ ഞാൻ Rankmaker ബുക്കിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഈ ബുക്ക് മേടിച്ചത്. ഇതിൽ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോറിംഗ് ഫോർട്ടീസ് പറഞ്ഞിട്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾ അടങ്ങിയ Psc എക്സാമിന് ചോദിക്കുന്ന ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് അടങ്ങിയ ഇതുണ്ട്. പിന്നെ ജി കെ കോഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ ട്രെയിൻ ടു ബ്രെയിൻ മെത്തേഡ് പറഞ്ഞിട്ടൊരു ഭാഗം. പിന്നെ നമുക്ക് കൺഫ്യൂഷൻ അടിക്കുന്ന ഒരുപാട് വസ്തുതകൾ ഒരുമിച്ച് കൊടുത്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര അധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പഠിക്കാൻ. പഠനത്തിൽ മാർക്ക് കൂടി കിട്ടാൻ വേണ്ടിയിട്ട്, എക്സാമിനൊക്കെ മാർക്ക് കൂട്ടാൻ ഇത് വളരെയധികം ഉപയോഗപ്രദമായിട്ടുണ്ട്. എസ് സി ആർ ടി പഠനത്തിന് വേണ്ടി ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ബുക്കാണ് ഈ Rankmaker vidhyalayam. ഇതും സുജേഷ് സാറിൻ്റെ ബുക്ക് തന്നെയാണ്, സുജേഷ് പുറക്കാട് സാറിൻ്റെ ബുക്കാണ്. ഇത് വളരെയധികം നല്ലൊരു പുസ്തകമാണ്. എസ് സി ആർ ടിത്തെ ഓരോ ചാപ്റ്റർ, നമുക്ക് ആവശ്യമുള്ള ഓരോ ചാപ്റ്റേഴ്സിനും ഓരോ ഉള്ള ആവശ്യമുള്ള പോയിൻറ്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബുക്കാണിത്. ഈ ഇതൊന്നും ഒരു പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ എൻ്റെ സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇതെനിക്ക് അത്രയധികം ഉപകാരപ്രദമാണ് ഉപകാരപ്രദമാണ്. ഇപ്പോഴും ഞാനിത് യൂസ് ചെയ്യുന്നത് ഈ ബുക്കാണ്. ഇപ്പം ഞാൻ അധികം റാങ്ക് ഫയലൊന്നും യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ ഞാൻ എസ് സി ആർ ടി ഈ അടങ്ങിയ ഈ പുസ്തകം മാത്രമാണ് ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിലില്ലാത്ത, നമ്മുടെ എസ് സി ആർ ടിയിലില്ലാത്ത ടോപ്പിക്കിന് വേണ്ടി മാത്രമാണ് റാങ്ക് ഫയൽ നോക്കുന്നത്. പിന്നെ യൂട്യൂബ് ക്ലാസ്സസ് കാണുന്നത്. ഇത് പിന്നെ തൊഴിൽ വീതിയിൽ വരുന്ന ഒ എം ആർ ഷീറ്റ് വെട്ടിയെടുത്താണ് കേട്ടോ. തൊഴിൽ വീതിയിലത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്യാത്തതുണ്ടാവുമല്ലോ, അത് അങ്ങനെ കുറച്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി വെട്ടിയെടുത്തിട്ട് ഞാൻ പിന്നെ പി വൈ ക്യു ചെയ്യാനൊക്കെ അത് യൂസ് ചെയ്തിട്ടുണ്ട്. അതാണിത് കാണുന്നത്. പിന്നെ അടുത്തത്, പിന്നെ ഞാൻ ഈ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു റാങ്ക് ഫയൽ മേടിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാലില്. അപ്പോൾ അതെനിക്ക് നന്നായിട്ട് യൂസ്ഫുള്ളായിരുന്നു. ടാലൻറ്റിൻ്റെ ആയിരുന്നു ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നോട്ട്സ് ഇങ്ങനെ കറണ്ട് അഫയേഴ്സ് എഴുതിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു റാങ്ക് ഫയൽ മേടിച്ചതാണ്. അതിൽ നല്ലൊരു റാങ്ക് ഫയലായിരുന്നു. അപ്പോൾ ഇത്രയും ബുക്കുകളാണ് കേട്ടോ ഞാൻ എൻ്റെ Psc പഠനത്തിനായിട്ട് ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ബുക്കുകളെല്ലാം തന്നെ എനിക്ക് വളരെയധികം യൂസ്ഫുള്ളായിരുന്നു. അപ്പോൾ Psc പഠിക്കുന്ന എല്ലാ കൂട്ടുകാരും നല്ല നല്ല ബുക്കുകളൊക്കെ മേടിച്ച് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ Psc പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നല്ലൊരു സർക്കാർ ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thank you.